ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആധാരമാക്കി നടത്തുന്ന പ്രസംഗ പരമ്പരയുടെ 13-ാമത്തെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ നസറേനായ യേശു അനവധി പേർക്ക് പ്രത്യക്ഷനായതിനു ശേഷം 40-ാം നാൾ സ്വർഗത്തിലേക്ക് കടന്നുപോയി. ആ കർത്താവ് മടങ്ങി വരുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചകന്മാർ പ്രവചിച്ചിരിക്കുന്നു, അപ്പോസ്തലന്മാർ പറഞ്ഞിരിക്കുന്നു, അത് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അതിലെല്ലാം ഉപരിയായി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തന്നെ അനവധി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് താൻ വീണ്ടും വരും എന്ന്. കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. യോഹന്നാന്റെ സുവിശേഷം 14-ൻ്റെ 1 മുതലുള്ള വചനങ്ങൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. അതിലെ അവസാനത്തെ അധ്യായമാണ് 22-ാം അധ്യായം. ആ അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് യേശു തന്നെ പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തരും അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. വെളിപ്പാട് പുസ്തകം അല്ലെങ്കിൽ ബൈബിൾ ഉപസംഹരിക്കുന്നത് ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് യേശു പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഇനി എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്? 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായിട്ട് വിശപ്പും ദാഹവുമുള്ളവനായിട്ട് ഈ ഭൂമിയിൽ മനുഷ്യ ശരീരം ധരിച്ചുകൊണ്ടാണ് ജീവിച്ചത്. ആ കർത്താവ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ആ ശരീരം ഉഴുവുചാല് പോലെ കീറപ്പെടുന്ന അടികൾ കൊള്ളുന്നതും ആ മുഖത്തെ രോമങ്ങൾ പിഴുതു പറിക്കപ്പെട്ട് വിരൂപമാകുന്നതും നമുക്ക് തിരുവചനത്തിലൂടെ കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവ് ക്രൂശിക്കപ്പെടുന്നു, യേശു കർത്താവ് മരിക്കുന്നു.
തൻ്റെ മൃതശരീരം ഒരു കല്ലറയിൽ അടക്കം ചെയ്യുന്നു. കർത്താവ് പറഞ്ഞതുപോലെ, പ്രവാചകന്മാർ പറഞ്ഞതുപോലെ മൂന്നാം നാൾ കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നു. ഒരു പുനരുത്ഥാന ശരീരത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നു. അവർ കർത്താവിനെ തൊട്ടു നോക്കുന്നു, അവരുമായി ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് കർത്താവ് സ്വർഗത്തിലേക്ക് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങിപ്പോകുകയാണ്. ഇനി വരുന്ന കർത്താവ് ഏത് രൂപത്തിലായിരിക്കും വരുന്നത്? ഏത് ശരീരത്തിലായിരിക്കും വരുന്നത്? നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുമോ? ഒരു മായയായിട്ടായിരിക്കുമോ? അതോ ഒരു സാന്നിധ്യമായിട്ടായിരിക്കുമോ? അതോ അക്ഷരീകമായിട്ടായിരിക്കുമോ കർത്താവിനെയും വരുവാൻ പോകുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. അതിനാധാരമായ വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം ഞാനിവിടെ വായിക്കുന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. തൻ്റെ ശിഷ്യന്മാരെയെല്ലാം കൂട്ടി കർത്താവ് ഒലിവുമലയിൽ ചെന്നു. അതുവരെ അവർക്ക് കൊടുക്കേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കർത്താവ് കൊടുത്തു. നിങ്ങൾ യെരൂശലേമിലും യെഹൂദയിലും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകണം. മാത്രമല്ല, അതിനുള്ള ശക്തി നിങ്ങൾക്ക് പ്രാപിക്കേണ്ടതിന് നിങ്ങൾ യെരൂശലേമിൽ നിന്നിപ്പോൾ പോകരുത്. എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തം പ്രാപിക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, കാത്തിരിക്കണം എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ കൊടുത്ത് അത് പൂർത്തിയാക്കിയതിന് ശേഷം യേശു കർത്താവ് സ്വർഗത്തിലേക്ക് പോകുകയാണ്. അപ്പോൾ യേശു കർത്താവ് സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോകുന്ന ആ രംഗം ശിഷ്യന്മാർ നോക്കി നിൽക്കുകയാണ്. സ്വാഭാവികമായും അവർക്കുണ്ടാകുന്ന ആശ്ചര്യവും അവർക്കുണ്ടാകുന്ന വേദനയും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എല്ലാവരും തലയുയർത്തി നിൽക്കുമ്പോൾ കർത്താവ് മന്ദം മന്ദമായിട്ട് ആകാശത്തിലേക്ക് ഉയർന്നു പോകുകയാണ്. പുനരുത്ഥാന ശരീരത്തിന് അങ്ങനെ പോകാനായിട്ട് കഴിയും. ഗ്രാവിറ്റി ഫോഴ്സിന് അതിനെ കീഴടക്കാനായിട്ട് കഴിയുകയില്ല. അങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മേഘം വന്ന് എളുപ്പം ആ രംഗം മറയ്ക്കുകയാണ്. അത് കുറേ കൂടെ വേദനയായപ്പോൾ ഒരു മിന്നലും ഒരു ശബ്ദവും കേട്ട് അവർ ഞെട്ടിത്തിരിയുന്നു. അപ്പോൾ ദൂതന്മാർ, സ്വർഗീയ മാലാഖമാർ അവരോട് പറയുകയാണ്, ഹേ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് കടന്നുപോയവനായ ഈ യേശുവിനെ എങ്ങനെയാണോ നിങ്ങൾ കണ്ടത് അതുപോലെ തന്നെ കർത്താവ് മടങ്ങി വരും.
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മധ്യത്തിൽ കർത്താവുണ്ട്. അത് കർത്താവിൻ്റെ ഒരു സാന്നിധ്യമാണ്. യേശു കർത്താവിനെ രക്ഷകനായി ഒരാൾ സ്വീകരിക്കുമ്പോൾ യേശു കർത്താവ് അവരുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. അതൊരു ആത്മീക സാന്നിധ്യത്തിലാണ്. എന്നാൽ ഇവിടെ മാലാഖമാർ, സ്വർഗീയ ദൂതന്മാർ വിളിച്ചു പറയുകയാണ്, വിശുദ്ധ ബൈബിളിൽ അത് എഴുതി വച്ചിരിക്കുകയാണ്, ഗലീല പുരുഷന്മാരെ, അവൻ ഇനി മടങ്ങി വരുവാനായിട്ട് പോകുന്നത് നിങ്ങളിപ്പോൾ അക്ഷരീകമായി തന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന യേശുവിനെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ശരീരധാരിയായി, പുനരുത്ഥാന ശരീരധാരിയായി വീണ്ടും മടങ്ങി വരും എന്ന് ദൂതന്മാർ പറഞ്ഞതാണ് നാം ഇവിടെ വിശുദ്ധ ബൈബിളിൽ നിന്ന് വായിച്ചത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ പുനരാഗമനം അക്ഷരീകമാണ്. അത് ഒരു സാന്നിധ്യം അല്ല. പുനരുത്ഥാന ശരീരത്തോടുകൂടി മടങ്ങി വരും. പുനരുത്ഥാന ശരീരത്തോടുകൂടി സ്വർഗത്തിലേക്ക് പോയത് ശിഷ്യന്മാർ കണ്ടതുപോലെ തന്നെ കർത്താവ് പുനരുത്ഥാന ശരീരധാരിയായി മടങ്ങി വരും. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ പുനരാഗമനം എന്ന് പറയുന്നത് പുനരുത്ഥാന ശരീരത്തോടുകൂടെ തന്നെ കർത്താവ് വരും. അപ്പോൾ നമുക്ക് കർത്താവിനെ കാണാൻ കഴിയും, കർത്താവിനെ തൊടാൻ കഴിയും, കർത്താവിനെ അനുഭവിക്കാൻ കഴിയും, കർത്താവിനോട് സംസാരിക്കാൻ കഴിയും, കർത്താവിനെ, നമ്മുടെ രക്ഷിതാവിനെ നമുക്ക് മനസ്സിലാക്കുവാനും ഇടയാകും. ഇത് സംബന്ധിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത് ശ്രദ്ധിക്കുക. 1 യോഹന്നാൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 2 മുതലുള്ള വാക്യം. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്ന് പറഞ്ഞാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്കൊക്കെ ദൈവമക്കളാകാനുള്ള അധികാരം കർത്താവ് കൊടുത്തിട്ടുണ്ട്. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെയും പ്രത്യക്ഷമായില്ല. നാളെ നമ്മൾ ആരാകുമെന്ന് നമുക്കറിഞ്ഞുകൂടാ, നമുക്കത് മനസ്സിലാകുന്നില്ല എന്ന് യോഹന്നാൻ പറഞ്ഞതിന് ശേഷം താൻ പറയുകയാണ്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ എന്ന് പറഞ്ഞാൽ യേശു വീണ്ടും വരുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് ഇനി വരുമ്പോൾ നാം യേശുവിനെ താൻ എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ കാണും. പുനരുത്ഥാന ശരീരിയായിട്ട് കാണും. നാം യേശുവിനെ കണ്ടിട്ടുണ്ട്. യോഹന്നാൻ പറയുകയാണ്, ഞങ്ങൾ യേശുവിനെ കണ്ടിട്ടുണ്ട്. ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുൻപ് യേശുവിനെ കണ്ടിട്ടുണ്ട്, യേശുവിനോടൊപ്പം ജീവിച്ചിട്ടുണ്ട്. ക്രൂശിൽ മരിക്കുന്ന യേശുവിനെ ഞങ്ങൾ കണ്ടു. ഉയർത്തെഴുന്നേറ്റ യേശുവിനെയും ഞങ്ങൾ കണ്ടു. സ്വർഗത്തിലേക്ക് പോകുന്ന യേശുവിനെയും ഞങ്ങൾ കണ്ടു. അതുകൊണ്ട് യേശു ഇനി വരുമ്പോൾ, യേശു ഇനി പ്രത്യക്ഷനാകുമ്പോൾ താൻ എങ്ങനെ ഇരിക്കുമോ അതുപോലെ നാം കാണും എന്ന് പറഞ്ഞാൽ പുനരുത്ഥാന ശരീരിയായിട്ട് നമുക്ക് കാണുവാനായി കഴിയും. അതിനോടുള്ള ബന്ധത്തിൽ യോഹന്നാൻ്റെ പ്രത്യാശ പറയുകയാണ്, നാമും യേശുവിനോട് സദൃശ്യന്മാരാകും എന്ന് പറഞ്ഞാൽ യേശു പ്രത്യക്ഷനാകുമ്പോൾ തൻ്റെ രൂപത്തിൽ, തൻ്റെ വണ്ണത്തിൽ, തൻ്റെ പൊക്കത്തിൽ, തൻ്റെ തേജസ്സിൽ, തൻ്റെ പേരിൽ കാണുന്നത് പോലെ തന്നെ നമുക്കും പുനരുത്ഥാന ശരീരം ലഭിക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ അറിയാവുന്നതുപോലെ അന്നും അറിയുവാൻ കഴിയുന്ന ഒരു രൂപത്തിൽ നാം പ്രത്യക്ഷനാകും എന്നാണ് യോഹന്നാൻ ഇവിടെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വരുവാൻ പോകുകയാണ്. ഒരു മായയായിട്ടല്ല, ഒരു സാന്നിധ്യമായിട്ടല്ല, സ്വർഗത്തിലേക്ക് താൻ പോയ അതേ ശരീരത്തിൽ, അതേ പുനരുത്ഥാന ശരീരത്തിൽ നമ്മുടെ കർത്താവ് വേഗം വരുവാനായി പോകുകയാണ്. നമ്മുടെ കർത്താവ് എങ്ങനെ വരും, ഏത് രൂപത്തിൽ വരും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മുടെ കർത്താവ് തന്നെ ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് വരുന്നതെന്ന് പറയുന്ന ഒരു വചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യം. യേശു പറയുകയാണ്, ഞാൻ കള്ളനെപ്പോലെ വരും. കള്ളനായി വരുമെന്നല്ല, കള്ളനെപ്പോലെ വരും. തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. കർത്താവ് പറഞ്ഞ വചനം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. ഞാൻ കള്ളനെപ്പോലെ വരും. തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. യേശു കർത്താവ് തൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പറയുകയാണ്, കള്ളനെപ്പോലെ വരും. പത്രോസ് അപ്പോസ്തലനും കർത്താവിൻ്റെ ദിവസം കള്ളനെപ്പോലെ എന്ന് തൻ്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരു കള്ളൻ വരുമ്പോൾ അത് മുന്നറിയിപ്പ് ഒന്നുമില്ലാതെ, ആരും അറിയാതെയാണ് ഒരു കള്ളൻ വരുന്നത്. ഇതുപോലെ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ നാളും നാഴികയും വെളിപ്പെടുത്താതെ കർത്താവ് പെട്ടെന്ന് വരും എന്ന് നാം ഗ്രഹിക്കേണ്ടതിനാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ കള്ളനെ പോലെ വരും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഞാൻ വരുമ്പോൾ നീ നഗ്നനായി ലജ്ജിതനായി തീരാതിരിക്കാൻ നിന്റെ ഉടുപ്പ് സൂക്ഷിക്കുന്നെങ്കിൽ നീ ഭാഗ്യവാനാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഏതർത്ഥത്തിലാണ്, ഏത് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് യേശു കർത്താവ് ഈ ആശയം നമ്മളോട് പറയുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ വേദപുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകത്തിലേക്ക് നാം കടന്നു പോകണം. ഉൽപ്പത്തി പുസ്തകത്തിൽ.
ദൈവമായ കർത്താവ് ആദമിനെ സൃഷ്ടിക്കുന്നു, ഹവ്വായെ സൃഷ്ടിക്കുന്നു, മനോഹരമായ ഒരു ഏദൻ തോട്ടമുണ്ടാക്കുന്നു. അവരെ ദൈവം അവിടെ കൊണ്ടുപോയി ആക്കുന്നു. നല്ലൊരു ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കം അവർക്കുണ്ടാകുന്നു. ഒരു തോട്ടമാണ്, എൻവയറമെൻ്റലായിട്ട് വളരെ അനുഗ്രഹിക്കപ്പെട്ട തോട്ടം, യാതൊരു മാലിന്യങ്ങളും ഇല്ലാത്ത തോട്ടം. വൃക്ഷങ്ങൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്നു, ഫലവൃക്ഷങ്ങൾ, ധാരാളം ഓക്സിജൻ. ഒരു നദി നാല് ശാഖയായിട്ട് ആ തോട്ടത്തിലൂടെ ഒഴുകുന്നു. മുള്ളും പറക്കാരെയും ഒന്നുമില്ല. മൃഗങ്ങളൊക്കെ എവിടെയുണ്ട്? മായനും മയിലും കുയിലും സിംഹവും കരടിയും പുള്ളിപ്പുലിയും എല്ലാമുണ്ട്. പക്ഷേ ഹിംസ്രജീവികളൊന്നുമില്ല. അവിടെ രക്തച്ചൊരിച്ചിലുകൾ ഒന്നുമില്ല. മന്ദമാരുതൻ മന്ദമായി വീശുന്നുണ്ട്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു മനുഷ്യന് ദൈവം കൊടുത്തത്. എല്ലാ സായം സന്ധ്യയിലും ദൈവം അവരെ കാണാൻ വരും. സായം സന്ധ്യ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സായം സന്ധ്യയല്ല, മനുഷ്യൻ്റെ സായം സന്ധ്യ. എൻ്റെ ഭാവനയിൽ സ്വർഗത്തിൽ ദൂതന്മാരുടെ ആരാധന സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്ന ദൈവം ഭൂമിയിൽ സായം സന്ധ്യയാകുമ്പോൾ ഭൂമിയിലേക്ക് പോകുവാനായിട്ട് തിരക്ക് കാണിക്കും. ഗബ്രിയേലിനും മീകായേലിനും ഒക്കെ അതൊരു അത്ഭുതമായിരിക്കും. കെരൂബുകൾക്കും സറാഫുകളുമെല്ലാം അത്ഭുതത്തോട് നോക്കി നിൽക്കെ ദൈവം ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വരും. ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആദമും ഹവ്വയും ഈ യുവമിഥുനങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക്, ഒരു പിതാവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുന്നത് പോലെ ഓടിച്ചെല്ലും. എൻ്റെ ഭാവനയിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് അവർ നടക്കും. ഒത്തിരി വിശേഷങ്ങൾ ആദമിന് ചോദിക്കാനുണ്ട്, ഹവ്വയ്ക്ക് ചോദിക്കാനുണ്ട്, ദൈവത്തിനും ചോദിക്കാനുണ്ട്. അവരുടെ നിലയിലേക്ക് ഇറങ്ങി വന്ന് ആ മൂന്ന് പേരുടെയും നിഴലുകൾ സ്ഫടികതുല്യമായി ഒഴുകുന്ന ആ നദിയിൽ പ്രതിബിംബിക്കും. മയിലുകളും കുയിലുകളും മാനുമെല്ലാം അത്ഭുതത്തോടുകൂടി അത് നോക്കി നിൽക്കും. കുറേ കഴിയുമ്പോൾ ദൈവം മടങ്ങിപ്പോകുവാൻ ഒരുങ്ങുമ്പോൾ ആദമും ഹവ്വയും തടസ്സം പിടിക്കും. കുറേ കൂടെ കഴിഞ്ഞ് ദൈവം പറയും, നാളെ വരാം എന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോകും. അങ്ങനൊരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം മനുഷ്യനുണ്ടായിരുന്നു. ദൈവമായിട്ടുള്ളൊരു അഭേദ്യ ബന്ധം, പ്രകൃതിയുമായിട്ടൊരു അഭേദ്യ ബന്ധം, മറ്റ് ജീവജാലങ്ങളുമായിട്ടൊരു അഭേദ്യ ബന്ധം, ദാമ്പത്യ ജീവിതത്തിൽ ഒരു അഭേദ്യ ബന്ധം, കലഹങ്ങളില്ലാത്ത, വേദനയില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത, പാപങ്ങളില്ലാത്ത, അസൂയയില്ലാത്ത, പിണക്കമില്ലാത്ത സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷമുണ്ടായിരുന്നു. ഒരിക്കൽ ദൈവം പറഞ്ഞു, മക്കളെ, നിങ്ങൾ തോട്ടം കാക്കണം.
ഈ തോട്ടത്തിലെ എല്ലാ വൃക്ഷഫലങ്ങളും നിങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ ഒരു വൃക്ഷത്തിൽ നിന്ന് മാത്രം പാടില്ല. എൻ്റെ ഭാവനയിൽ അവർ രണ്ടുപേരും ദൈവത്തെ അനുസരിക്കാൻ തലകുലുക്കി സമ്മതിച്ചു കാണും. പക്ഷേ തോട്ടം കാക്കാൻ അവർ മറന്നുപോയി. ഒരു ദിവസം സാത്താൻ തോട്ടത്തിൽ പ്രവേശിച്ചു. ഉപായത്തിൽ സാത്താൻ ഹവ്വായെ ചതിച്ചുവെന്നാണ് അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഹവ്വായെ ചതിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അവൻ ഉപായം പ്രയോഗിച്ചു എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉപായം എങ്ങനെയാണെന്ന് എൻ്റെ ഭാവനയിൽ ഞാനൊന്ന് പറയാം. സാത്താൻ ഹവ്വായെ കണ്ട് ഒന്ന് ചിരിച്ചു, വളരെ പരിചിതനായ ഒരാളെ പോലെ. എന്തേ ഹസ്ബൻഡ് എന്ന് ചോദിച്ചു. എന്നിട്ട് മറുപടിക്ക് മുൻപായിട്ട് അവൻ പറഞ്ഞു, നിങ്ങളുടെ വിവാഹ ദിവസം എനിക്കൊന്ന് വരാൻ കഴിഞ്ഞില്ല, വലിയ തിരക്കായിപ്പോയി. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൗസ് വാമിങ് നടന്ന കാര്യം ഞാൻ അറിഞ്ഞു, അന്നേരം എനിക്കൊന്ന് വരാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് ആ സമയം കിട്ടിയത്. സുഖമായിരിക്കുന്നോ? ഹവ്വ ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. മുൻപൊന്നും കണ്ടിട്ടില്ല. ഒരുപക്ഷെ അച്ചായന് പരിചയമുള്ള വല്ലവരുമായിരിക്കുമെന്ന് അവൾ കണക്ക് കൂട്ടി. എന്നിട്ട് ഹവ്വായുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിയിട്ട്, എന്താ സഹോദരിക്കൊരു ക്ഷീണം, മുഖത്തൊരു വിളർച്ച? അവൾ പറഞ്ഞു, അങ്ങനൊന്നുമില്ലല്ലോ. ഉണ്ട്, കണ്ണിന് കാഴ്ച പൊക്കൊണ്ടിരിക്കുകയാണ്, ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തോട്ടത്തിൽ ഇഷ്ടം പോലെ വൃക്ഷങ്ങളും ഫലങ്ങളും കായ്കനികളുമൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കണം. ഔക്കാടും ആപ്പിളും കോവയ്ക്കായും എന്ന് വേണ്ട ഓറഞ്ചും എല്ലാം ഉണ്ടല്ലോ, ഇതൊക്കെ കഴിക്കണം. കഴിച്ചാൽ ആരോഗ്യമുണ്ടാകും, നല്ല നിറമുണ്ടാകും, സൗന്ദര്യമുണ്ടാകും, ബുദ്ധിയുണ്ടാകും, കണ്ണിന് കാഴ്ച കുറയുകയില്ല. അങ്ങനെ അവൻ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു പ്രസംഗം നടത്തിയിട്ട് ചിന്തിച്ചിരുന്നെങ്കിലും സിസ്റ്ററിനിപ്പോൾ ഈ എല്ലാ മരത്തേലും കയറാനൊക്കെയല്ലോ, അതുകൊണ്ട് എല്ലാ വിറ്റാമിനും ഒന്നിച്ചുള്ള ബുദ്ധിയുണ്ടാകുന്ന, കാഴ്ചയുണ്ടാകുന്ന, ദൈവത്തെ പോലെ ആകുന്ന ഒരു ഫലം ഇവിടെ ഉണ്ട്. അത് കഴിച്ചാൽ ഭയങ്കര ബുദ്ധിയുണ്ടാകും, ജ്ഞാനമുണ്ടാകും, ദൈവത്തെ പോലെയാകും. കാണാൻ വലിയ ഭംഗിയുള്ളതാണ്, തിന്മാനാണെങ്കിൽ ഭയങ്കര രുചിയാണ്. ജ്ഞാനമുണ്ടാകാൻ ഇതിനേക്കാൾ വേറൊരു വൃക്ഷഫലവും ഈ തോട്ടത്തിലില്ല. അപ്പോൾ അവൾക്കൊരാഗ്രഹമുണ്ടായി. സാത്താൻ ആ വിലക്കപ്പെട്ട കനി കാണാൻ ഭംഗിയുള്ളതായിട്ട് അവൾക്ക് തോന്നി.
ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമുള്ളതായിട്ട് അവൾക്ക് തോന്നി, രുചികരമായിട്ട് അവൾക്ക് തോന്നി. അവൾ കഴിച്ചു, അവിടെ ഭർത്താവിനും കൊടുത്തു. അപ്പോഴാണ് അവർ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്. ആദ്യമായിട്ട് അവരുടെ തേജസ്സിൻ്റെ വസ്ത്രം അവരെ വിട്ട് ഓടിപ്പോകുകയാണ്. ഹവ്വ നോക്കുമ്പോൾ ആദാമിൻ്റെ വസ്ത്രം ഇങ്ങനെ പറന്നു പോകുന്നു. അത് തന്നെ ആദാമും കാണുന്നു. അപ്പോൾ കാണാൻ ഭംഗിയൊന്നുമില്ല, തിന്നതൊന്നും രുചിയുള്ളതല്ല, ജ്ഞാനം പ്രാപിച്ചുമില്ല എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ആദാം ഭയവിഹ്വലനാകാൻ തുടങ്ങുകയാണ്. സൂര്യൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ മറയാൻ പോകുകയാണ്. സ്വായം സന്ധ്യ വരാനായി പോകുകയാണ്. ദൈവം വരും. ദൈവത്തിൻ്റെ മുൻപിൽ എങ്ങനെ നിൽക്കും? അയാൾ ഭയവിഹ്വലനായി. എൻ്റെ ഭാവനയിൽ ഹവ്വ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ സംഭവിച്ചു സംഭവിച്ചു, ചതിക്കപ്പെട്ടു പോയി, ഇനി നമ്മൾ നിൽക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അച്ഛൻ പേടിക്കണ്ട, കുറേ ഇല ഇങ്ങോട്ട് വന്നാൽ ഞാൻ ഉടുപ്പുണ്ടാക്കി തരാം. അങ്ങനെ ആദാം അത്തിയില പറിച്ച് ഹവ്വായി കൊടുത്തു. അവൾ 2 നൈറ്റി ഉണ്ടാക്കി. ഒന്ന് അവളും ധരിച്ചു, ഭർത്താവും ധരിച്ചു. കണ്ടപ്പോൾ വളരെ ഒരു ഗ്രീനിഷ് തണുപ്പ്. എൻ്റെ ഭാവനയിൽ ആദാം പറഞ്ഞു കാണും, നീ മിടുക്കിയാണല്ലോ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു? പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അതെല്ലാം ചുരുണ്ടുകൂടാൻ തുടങ്ങി. അതെല്ലാം മുകളിലേക്ക് ചുരുളാനായി തുടങ്ങി. ഇന്നത്തെ ആദാമും ഹവ്വാമാരുമായിരുന്നെങ്കിൽ ഒരു സെൽഫി എടുത്ത് അത് പോസ്റ്റ് ചെയ്തേനെ, അനേകരത് കണ്ട് ലൈക്ക് ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ അവരുണ്ടാക്കിയ ആ ഇലയുടെ വസ്ത്രത്തിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരോടുകയാണ്. ഓടി ഒരു വൃക്ഷത്തിൻ്റെ മറവിൽ മറയ്ക്കുകയാണ്, മറയുകയാണ്. ദൈവം ചോദിക്കുകയാണ്, ആദാമേ നീ എവിടെയാണ്? ഈ പശ്ചാത്തലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറയുന്നത്, ഞാൻ കള്ളനെ പോലെ വരും, അന്ന് നീ നഗ്നനായി കാണാതിരിപ്പാൻ, നീ ലജ്ജിതനായി തീരാതിരിപ്പാൻ, നിന്റെ ഉടുപ്പ് നീ സൂക്ഷിക്കുന്നെങ്കിൽ നീ ഭാഗ്യവാനാണ്, നീ ബുദ്ധിമാനാണ്, നീ ജ്ഞാനിയാണ്. ഞാൻ കള്ളനെ പോലെ വരും, നീ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് വരും. ഏദൻ തോട്ടത്തിൽ ഞാൻ സായം സന്ധ്യയിൽ ചെല്ലുമായിരുന്നു. സമയമറിയിച്ചിട്ടാണ് അവരുടെ അടുക്കൽ. എന്നാൽ ഒരു നാളിൽ അവർക്ക് എൻ്റെ മുൻപിൽ നിൽക്കുവാൻ കഴിഞ്ഞില്ല. അവരെൻ്റെ കൽപ്പന ലംഘിച്ച് കാൺമാൻ ഭംഗിയുള്ളത്, തിന്മാൻ രുചിയുള്ളത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമുള്ളതാണെന്ന് പറഞ്ഞ് സാത്താൻ്റെ ഉപദേശം കേട്ട് എൻ്റെ കൽപ്പന ലംഘിച്ചതുകൊണ്ട് തലേ ദിവസം വരെയും എൻ്റെ അടുക്കൽ ഓടി വന്ന, എൻ്റെ അടുക്കൽ വരാൻ ധൈര്യമുണ്ടായിരുന്ന ആദമും ഹവ്വയും ഓടിപ്പോയതുപോലെ ഞാൻ ഇനി വരുമ്പോൾ നീ നഗ്നനാകാതിരിപ്പാൻ നിന്റെ ഉടുപ്പ് നീ സൂക്ഷിച്ചില്ലെങ്കിൽ ആദമിനെയും ഹവ്വയെ പോലെയും നീ ഓടിപ്പോകേണ്ടി വരും. 10 കന്യകമാരിൽ 5 പേരെ പോലെ നീ നഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഞാൻ കള്ളനെ പോലെ വരും. തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, യേശു കർത്താവ് വരാറായി. പ്രിയപ്പെട്ടവരെ, ഗോൽഗോത്ത മലയിൽ നമുക്ക് വേണ്ടി മരിച്ച് അവിടെ നെയ്തെടുത്ത ഒരു രക്ഷാവസ്ത്രം കർത്താവ് എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ആ വസ്ത്രം കർത്താവിൻ്റെ വരവ് വരെ നാം സൂക്ഷിക്കണം. അതിൽ കറകൾ പിടിക്കരുത്, കളങ്കങ്ങൾ ഉണ്ടാകരുത്, അത് നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയാകരുത്. ആ വസ്ത്രം സൗജന്യമായി ലഭിച്ചതാണ്, നഷ്ടപ്പെടുത്താൻ തന്നതല്ല, നഷ്ടപ്പെടേണ്ടതിന് നൽകിയതുമല്ല. എന്നാൽ അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ നാം കള്ളം പറയുന്നതിലൂടെ, വ്യഭിചാരം ചെയ്യുന്നതിലൂടെ, അനീതിപരമായി പണം സമ്പാദിക്കുന്നതിലൂടെ, കലഹങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ, അധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഈ വസ്ത്രത്തിൽ കറ പറ്റാം, കളങ്കം പറ്റാം, നഷ്ടപ്പെടാം, കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെടുവാൻ സാധ്യതയുണ്ട്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിലെ ലവോദിക്യ സഭയെ നിങ്ങളൊന്ന് പഠിക്കണം. ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു സഭയാണത്. ആ സഭയിലെ ശുശ്രൂഷകനും വിശ്വാസികളും പറയുന്നത് കേൾക്കണമോ? ഞങ്ങൾ സമ്പന്നർ, ഞങ്ങൾക്ക് മുട്ടൊന്നുമില്ല, ഞങ്ങൾ ധനികരാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ പാരമ്പര്യമുള്ളവരാണ്, ഞങ്ങളുടെ സഭയെക്കുറിച്ച് ഈ വിശുദ്ധ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത്ര പാരമ്പര്യമുള്ള സഭയിലാണ് ഞങ്ങൾ. എന്നാൽ കർത്താവ് ആ സഭയെക്കുറിച്ച് പറയുന്നത് കേൾക്കണമോ? നിങ്ങൾ ദരിദ്രരാണ്, നിങ്ങൾ കുരുടരാണ്, നിങ്ങൾ നഗ്നരാണ്. ഞാൻ ആ സഭയ്ക്കകത്തില്ല, ഞാൻ പുറത്താണ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. എത്ര ദുഃഖകരമാണ് ലവോദിക്യ സഭയുടെ അനുഭവം. ദരിദ്രനാണെന്ന് സഭ അറിയുന്നില്ല, കുരുടനാണെന്ന് സഭ അറിയുന്നില്ല, നഗ്നനാണെന്ന് സഭ അറിയുന്നില്ല, കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടു പോകുമെന്ന് സഭ അറിയുന്നില്ല. യേശുവിൻ്റെ ഈ വചനം ഓർക്കണം. ഞാൻ കള്ളനെ പോലെ വരും, കിഴക്കുന്ന് മിന്നൽ പടിഞ്ഞാറോളം വിളങ്ങും പോലെ വരും. അന്ന് നിന്റെ നഗ്നത വെളിപ്പെടാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിക്കുന്നവൻ, ജാഗരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ കള്ളം പറയാതെ, വ്യഭിചാരം ചെയ്യാതെ, കൊലപാതകം ചെയ്യാതെ, ചതിക്കാതെ, വഞ്ചിക്കാതെ, മറ്റുള്ളവരെ കരയിപ്പിക്കാതെ, മറ്റുള്ളവരെ കളിപ്പിക്കാതെ, ഈ വസ്ത്രം നഷ്ടപ്പെടാതെ ജാഗ്രതയോട് കാക്കുന്നവൻ ഭാഗ്യവാൻ. ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമുക്ക് പെടാം. അന്ന് കർത്താവ് വരും. രണ്ടുപേരും ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. രണ്ടുപേർ തിരുക്കല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് 10 കന്യകമാരിൽ 5 പേർ തള്ളപ്പെടും. അന്ന് 3 താലന്ത് വാങ്ങിയവരിൽ ഒരുവൻ തള്ളപ്പെടും. അങ്ങനെ തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും പെടാതെ എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഭാഗ്യവാന്മാരായി തീരാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അവിടുന്ന് കള്ളനെ പോലെ വരും. അന്ന് ആദമിനെ പോലെ ഹവ്വയെപ്പോലെ ലജ്ജിതരായി നഗ്നരായി വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ഭയവിഹുലരായി മറഞ്ഞിരുന്നത് പോലെ ഞങ്ങൾക്ക് സംഭവിക്കാതിരിപ്പാൻ അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് ദൈവം നൽകിയ വസ്ത്രം നഷ്ടപ്പെടുത്താതെ, അതിൽ കറയും കളങ്കവും പറ്റാതെ, പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കി നിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള 14-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ, കർത്താവിൻ്റെ കൃപ നിങ്ങളോട് അവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഒരു പുസ്തകം ഞാൻ പരിചയപ്പെടുത്തുന്നു, അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹം. ഒരു പാവപ്പെട്ട ഹൈന്ദവ ഭവനത്തിൽ ജനിച്ചു വളർന്ന് ഒരു കാലഘട്ടത്തിൽ, അജ്ഞതയുടെ കാലഘട്ടത്തിൽ ബൈബിളിനെ എതിർത്ത് സുവിശേഷത്തെ എതിർത്ത് ജീവിച്ചിരുന്ന എൻ്റെ ജീവിതത്തിൽ 46 വർഷങ്ങൾക്ക് മുൻപ് യേശുവിനെ സ്വീകരിക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകി. എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയുടെയും താഴ്ചയുടെയും സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അപമാനത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ഒക്കെയുള്ള അനുഭവങ്ങൾ വായനക്കാർക്ക് പ്രയോജനപ്പെടുന്നത് അടർത്തിയെടുത്ത് എഴുതിയൊരു പുസ്തകമാണ് അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ എന്ന ഈ പുസ്തകം. ഈ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. ഇത് നിശ്ചയമായി നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരിക്കും. കർത്താവായ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.